ഒമ്പത് പോയിന്റ് മൂന്ന് കോടി പേർക്കാണ് രാജ്യത്ത് ഇരുപതാം ഗഡു പിഎം കിസാൻ സമ്മാനനിധി എത്തിച്ചേരുക. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇരുപതാം ഗഡു പിഎം കിസാൻ നാളെ വിതരണം ആരംഭിക്കുകയാണ്. അതായത് ആഗസ്റ്റ് രണ്ട്. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ വെച്ചാണ് ഇരുപതാം ഗഡു വിതരണ ചടങ്ങ് പ്രധാനമന്ത്രി നിർവഹിക്കുക. രാജ്യത്തുടനീളമുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിൽ നാളെ പണം എത്തും. ഡി ബി ടി സെല്ല് വഴിയാണ് പണം നിക്ഷേപിക്കുക. ആഗസ്റ്റ് രണ്ടിന് പതിനൊന്ന് മണി കഴിയുമ്പോഴാണ് വിതരണം ഉദ്ഘാടനം ചെയ്യുക പ്രധാനമന്ത്രി. അപ്പോൾ ഒരു ഒരു മണി, ഉച്ചയ്ക്ക് ഒരു മണി, രണ്ട് മണിയൊക്കെ ആകുമ്പോൾ തന്നെ വിതരണം പൂർത്തി, എല്ലാ ബാങ്ക് അക്കൗണ്ടിലും വിതരണം പൂർത്തിയാകും. ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തുമ്പോൾ തന്നെ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോൺ നമ്പറിൽ മെസ്സേജ് വരും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നാളെ ഉച്ചയ്ക്ക് ആണ് വിതരണം ആരംഭിക്കുക. പതിനൊന്ന് മണിക്ക് ശേഷം കഴിയുമ്പോൾ എല്ലാവരുടെ അക്കൗണ്ടിലേക്ക് വിതരണം എത്തും. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക.